Alappuzha യിൽ നമ്മൾ ആക്സിഡന്റിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. Alappuzha യിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. Alappuzha Harippad KSRTC ബസും കാറും കൂട്ടിയിടിച്ചൊരു അപകടമുണ്ടായിരിക്കുന്നു. Harippad കരുവാറ്റയിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. കാർ യാത്രക്കാരായ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. Harippad ഭാഗത്ത് നിന്ന് Alappuzha ഭാഗത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ശരത് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath S S, good morning Sarath. നമ്മൾ രാവിലെ ഒരു അപകടത്തിന്റെ വാർത്തയാണ് കൊടുക്കുന്നത്. ആ വണ്ടി കണ്ടാൽ നമുക്ക് വല്ലാതെ പേടിയാവും. പക്ഷേ ആളപായം സംഭവിച്ചിട്ടില്ല. പക്ഷേ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത് ശരത്.
അരുൺകുമാർ, അത് തന്നെയാണ്. അതായത് ഇന്ന് രാവിലെ ഒരു 7:50 കൂടിയാണ് Harippad കരുവാറ്റ ഭാഗത്ത് വെച്ച് KSRTC ബസ്സും കാറും ഒപ്പം മറ്റൊരു പിക്കപ്പ് വാനും, അങ്ങനെ 3 വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ കാറിലുണ്ടായിരുന്ന യാത്രക്കാരാണ് ഇത്തരത്തിൽ കാറിൽ കുറെ നേരം കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്നാണ് ഇവരെ പുറത്തെത്തിച്ചത്. ഈ കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്കാണ് ഇപ്പോൾ പരിക്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. Alappuzha Harippad ഭാഗത്ത് നിന്ന് Alappuzha ഭാഗത്തേക്ക് വരുന്ന KSRTC ബസ്സും എതിർഭാഗത്തേക്ക് പോകുന്നത്, Harippad ഭാഗത്തേക്ക് പോകുന്ന കാറുമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അതിന് പുറകെ ഇത്തരത്തിൽ വാനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ 3 വാഹനവും കൂട്ടിയിടിച്ച് വാനിലുണ്ടായിരുന്ന ഡ്രൈവർക്കും പരിക്കുണ്ട്. പക്ഷേ ഗുരുതരമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ വാഹനം കണ്ടാൽ തന്നെ മനസ്സിലാവും, ബസിന്റെ മുൻഭാഗം, അതായത് ഡ്രൈവർ ഇരിക്കുന്ന ആ ഭാഗത്ത് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാറും അങ്ങനെ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വാൻ ഇത്തരത്തിൽ ഒരു ഭാഗത്തേക്ക്, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് വാനിന് മുകളിലേക്ക് മറ്റോ ബസ് വീണതുകൊണ്ടാവാം അങ്ങനെ ഒരു ആ രീതിയിലുള്ള ഒരു കേടുപാടുകളാണ് ആ വാഹനത്തിൽ കാണാനുള്ളത്.
ശരി,
അങ്ങനെ വളരെ ഗുരുതരമായ ഒരു അപകടം തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ പ്രദേശത്ത് ഗതാഗത കുരുക്കൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധിയുണ്ട്. ഈ അപകടത്തിൽ പരിക്കേറ്റവരെ എന്തായാലും ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ശരത്താണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റോഡ് മാർഗം സഞ്ചരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. റോഡ് വഴുക്കി കിടക്കുന്നുണ്ട്, മഴ പെയ്ത് കിടക്കുകയാണ്, ഗതാഗതക്കുരുക്ക് ചിലയിടങ്ങളിലുണ്ട്. അവിടുത്തെ നഷ്ടം നിങ്ങൾക്ക് റോഡ് നന്നാവുമ്പോൾ, ഗതാഗതക്കുരുക്ക് ഒഴിയുമ്പോൾ നിങ്ങൾ ലാഭമാക്കി മാറ്റാൻ വേണ്ടി അമിത വേഗതയിൽ വാഹനം ഓടിക്കുകയും അരുത്.